രോഹിതേട്ടാ, ഉണ്ണി മുകുന്ദന്റെ മാളികപ്പുറം സിനിമ അത് ഹിറ്റാവാൻ കാരണം സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി കൃഷ്ണയും ഉണ്ണി മുകുന്ദനും തമ്മിലുണ്ടായ വിവാദങ്ങളാണ് എന്നാണ് ഒരിക്കൽ സീക്രട്ട് ഏജന്റ് പറഞ്ഞു വെച്ചത്. ഇപ്പോൾ ഇതാ പറയുന്നു തൊപ്പി ഹിറ്റാവാൻ കാരണം തൊപ്പി സീക്രട്ട് ഏജന്റിനെ കണ്ടുപഠിച്ചത് കൊണ്ടാണ് എന്ന്. അതിന് കൃത്യമായി തൊപ്പി ഊക്കി വിട്ടിട്ടുണ്ട് എങ്കിലും എല്ലാതും സീക്രട്ട് ഏജന്റ് ഒരു റോൾ മോഡലായി നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നത്.
ഏഹ് അതെ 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 സീക്രട്ട് ഏജന്റ് ആണല്ലോ ഏഹ് കേരളത്തിലെ യൂട്യൂബർമാരുടെയും സിനിമാ താരങ്ങളുടെയും സെലിബ്രിറ്റികളുടെയും ഒക്കെ അപ്പോസ്തലൻ. ആരുടെയും ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറി എന്തും കാറിനകത്തിരുന്ന് വിളിച്ചു പറയുന്ന സീക്രട്ട് ഏജന്റ് എന്താണെന്ന് കൃത്യമായി കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞ സീസണിലെ ഏഹ് ബിഗ് ബോസ് വേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. ഏഹ് തൊപ്പി ഹിറ്റാകാൻ കാരണം എന്നല്ല, തൊപ്പി എന്ന് പറയുന്ന കഥാപാത്രത്തിൽ നിന്ന് നിഹാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇനി തൊപ്പി എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് ഞാനില്ല, ഞാനിതെല്ലാം അവസാനിപ്പിക്കുകയാണ്, തൊപ്പി മരിച്ചു എന്ന് പറഞ്ഞ് കുറേ നാൾ അയാൾ സ്ട്രീമിങ്ങിൽ നിന്നെല്ലാം വിട്ടു നിന്നു. ശേഷം വീണ്ടും നിഹാലായി തന്നെ പുതിയ ലുക്കിൽ നിഹാൽ സ്ട്രീമിംഗ് വീണ്ടും ആരംഭിച്ചു. ആ സമയത്താണ് നിഹാൽ കുറേ കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പറയുന്നു. നിഹാലിന്റെ വരുമാനം വെളിപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒരു ദിവസം ഒരു ലക്ഷത്തിൽ കൂടുതൽ രൂപ സ്ട്രീമിങ്ങിലൂടെ സമ്പാദിക്കുന്ന ആളാണ് താനെന്ന്. അത് പറയാനുണ്ടായ കാരണം ആ, തൊപ്പിക്കെതിരെ വന്ന ഒരു ലഹരി കച്ചവട കേസുണ്ട്. ആ, തൊപ്പിയെ ഒരുപാട് പേരുദോഷം കേൾക്കേണ്ടി വന്നൊരു വിഷയമാണ്. പക്ഷെ അതിൽ തൊപ്പിക്ക് പങ്കില്ല. തൊപ്പി അതിന്റെ കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഒരു പുതിയതായിട്ട് വന്നൊരു ഡ്രൈവർ, ആ ഡ്രൈവർ തന്റെ വണ്ടിയിൽ പോകുന്ന സമയത്താണ് അറസ്റ്റ് ചെയ്യുന്നത്, തന്റെ വണ്ടി ആയതുകൊണ്ട് മാത്രം പേരുദോഷം കേൾക്കേണ്ടി വന്നതാണെന്നൊക്കെ കൃത്യമായി അവൻ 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 ചോദിക്കണം, ഒരു ദിവസം ഒരു ലക്ഷത്തിൽ പരം രൂപ ആ, അഞ്ച് മണിക്കൂർ സ്ട്രീമിംഗ് നടത്തിയാൽ കിട്ടുന്ന ഞാൻ ഞാൻ എട്ട് മണിക്കൂർ വരെ സ്ട്രീമിംഗ് നടത്താറുണ്ട്, ഒരു ആവറേജ് ഒരു ലക്ഷം രൂപ ഡെയിലി ഞാൻ സമ്പാദിക്കുന്നുണ്ട്, പിന്നെ ഉദ്ഘാടനം ഗൂഗിൾ പേ വഴി വരുന്ന പൈസ ഒക്കെ ആയിട്ട് വലിയ തുക എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്, പിന്നെ ഞാൻ എന്തിനാണ് ആ, ലഹരി കച്ചവടത്തിന് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
ലഹരി
അടുത്തിടെ തൊപ്പി വലിയ വാഹനങ്ങളൊക്കെ വാങ്ങുന്നതൊക്കെ വലിയ വൈറലായിരുന്നു. ആ സമയത്താണ് ഇത് കണ്ടിട്ട് സീക്രട്ട് ഏജന്റ്, സ്വാഭാവികമായിട്ട് ഈ സീക്രട്ട് ഏജന്റിന്റെ പരിപാടി എന്ന് പറയുന്നത് ആ, മറ്റുള്ള വൈറലായി നിൽക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിട്ട് അതിലൂടെ ഒരു പബ്ലിസിറ്റി നേടുക എന്നുള്ളതാണ്. അപ്പം ചിലപ്പോൾ അദ്ദേഹത്തിന്റെ കമന്റ് വന്നേക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റിയാക്ഷൻ വന്നേക്കാം, നിങ്ങളും ഇതൊക്കെ തന്നെ ചെയ്യുന്നത്, ഞങ്ങളും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് വല്ലവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറൽ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന മറ്റു പല കാര്യങ്ങളുമുണ്ട്. അതെന്താണെന്ന് നമ്മളെക്കുറിച്ച് പഠിച്ചാൽ അവർക്ക് മനസ്സിലാവുമായിരിക്കും. ഇതിൽ ഏറ്റവും ആ, വിഡ്ഢിത്തരം ആയ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയതാണ് ഉണ്ണിമുകുന്ദന്റെ മാളികപ്പുറം വൈറലായത് എന്റെ ഒരു കാരണം താനും ഉണ്ണിമുകുന്ദനുമായിട്ടുണ്ടായ ക്ലാഷാണ്. ഇവനാരാ എനിക്കറിയാൻ വയ്യ, കോടികൾ മുടക്കി ഒരു സിനിമ പിടിക്കുന്നു, അതിന്റെ പിന്നിൽ ആ, നല്ല കലാകാരന്മാർ അണിനിരക്കുന്നു, അതിന് ഒരു ഭക്തിയുടെ ത- ഒരു മൂടുപടം പ്രേക്ഷകർ തന്നെ ചാർത്തി കൊടുക്കുന്നു. ആ, മാളികപ്പുറത്തിൽ അയ്യപ്പന്റെ പരിവേഷമാകുന്നു ഉണ്ണി ഈ പറയപ്പെടുന്ന ഉണ്ണിമുകുന്ദൻ. ഒരു മണ്ഡലകാലത്തിൽ തന്നെയാണ് സിനിമ വരുന്നത്. അത്തരത്തിൽ വൈറലായ ഒരു സിനിമ. ആ സിനിമയുടെ ആ, സിനിമയ്ക്കുള്ളിൽ കടന്നു കയറി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി ഉണ്ണിമുകുന്ദൻ വിളിച്ച് ആ, സംസാരിച്ചത് റെക്കോർഡ് ചെയ്ത് അത് വീണ്ടും ഇട്ട് ആ, ഹരിയണ്ണൻ എന്ന് പേര് വാങ്ങിയ സായി കൃഷ്ണ, ഒരുപക്ഷെ ഉണ്ണിമുകുന്ദന്റെ കാരുണ്യം കൊണ്ടാകാം സായി കൃഷ്ണ ഇത്തവണ ബിഗ് ബോസിലെങ്കിലും എത്തിയത് എന്ന് ചിന്തിക്കേണ്ടിടത്ത് ആ സിനിമ ഹിറ്റാവാൻ കാരണം താനാണെന്ന് പറയുന്ന സായി കൃഷ്ണയെ സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ചീത്ത
അപ്പോഴാണ് പറയുന്നു, ഞാൻ ബിഗ് ബോസിൽ നിന്ന് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഈ കഥാപാത്രം ഞാൻ വീഡിയോ ചെയ്യാൻ മാത്രമേ ഉപയോഗിക്കൂ, ജീവിതത്തിൽ ഉപയോഗിക്കില്ല. യാ ഇവനിത് ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഇവനെ ഈ കാറിനകത്തിരുന്ന് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കുറേ പേര് കാണാനുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷേ നിഹാൽ ചെയ്തത് അങ്ങനെയല്ലല്ലോ. നിഹാല് നിഹാലും നിഹാൽ എന്ന് പറയുന്ന തൊപ്പിയും ഇത്രയും കാലം ആ ക്യാരക്ടർ ഉപയോഗിച്ചുകൊണ്ട് പൊട്ടം കളിയൊക്കെ കളിച്ച് വലിയ റീച്ച് ഉണ്ടാക്കിയെടുത്തു, വലിയ സ്ട്രീമിങ്ങിന് വലിയ സപ്പോർട്ട് ഉണ്ടാക്കിയെടുത്തു. അതിനുശേഷം അയാൾക്ക് തന്നെ മനസ്സിലാകുകയാണ് തൻ്റെ സ്വത്വത്തിലേക്ക് തിരിച്ചു വരണം എന്ന് മനസ്സിലാക്കി നിഹാൽ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. നിഹാൽ ഇപ്പോഴും സ്ട്രീമിങ് ചെയ്യുന്നുണ്ട്. സ്ട്രീമിങ്ങിൽ ഈ പറയപ്പെടുന്ന റിയാക്ഷൻ വീഡിയോസും പഴയ തമാശകളും ഒക്കെ അതിൽ വിടാതെ മാക്സിമം പിടിച്ചു നിർത്തി മുന്നോട്ട് പോകാനാണ് നിഹാൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിഹാൽ തൊപ്പിയെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കോമഡി കഥാപാത്രമായിട്ടാണ്, ഒരു പൊട്ടൻ.
പക്ഷെ തൊപ്പിയുടെ വരവ് എന്ന് പറയുന്നത് വളരെ ഇൻട്രോവേർട്ടായിട്ട്, വീട്ടിന്റെ പുറത്തിറങ്ങാത്ത, ആരോടും മിണ്ടാത്ത ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തൊപ്പിയുടെ ഒരു ഇൻട്രോ ഉണ്ടായത്.
പക്ഷെ അതൊന്നും ആയിരുന്നില്ല തൊപ്പി.
പക്ഷെ അതെ, പിന്നീട് നമ്മൾ കണ്ട തൊപ്പി ആകെ മൊത്തം മാറിപ്പോയി.
അതൊക്കെ
വളരെ ഒരു എക്സ്ട്രോവേർട്ടായ ഒരു തൊപ്പിയെ കാണാൻ തുടങ്ങി.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നമ്മളൊരു പൊട്ടനായി കണ്ടെടുത്ത് അതിനും അപ്പുറത്തേക്ക് തൊപ്പി ഭയങ്കര മിടുക്കനായ, വളരെ ബ്രില്യൻ്റായ, വളരെ ബുദ്ധിമാനായ, അങ്ങനെ അയാൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. തൊപ്പി ഇതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഇതൊന്നും ആയിരുന്നില്ല തൊപ്പി. തൊപ്പി വളരെ ജീനിയസ് ആയ ഒരാളായിരുന്നു എന്ന് കൃത്യമായി അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളിലൂടെ സംസാരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവും. കാരണം ഇത്രയും കാലം കളിച്ച പൊട്ടൻ കളി ഇപ്പം നിൽക്കുന്ന ഒരു പൊസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ആ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു വലിയ ഫാൻ ബേസ് വന്നപ്പോൾ, വലിയൊരു വരുമാനത്തിലേക്ക് എത്തിയപ്പോൾ നിഹാൽ എന്ന് പറയുന്ന അവൻ്റെ യഥാർത്ഥ ക്യാരക്ടറിലേക്ക് അവൻ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഇവനെ കണ്ട് വിമർശിച്ചിട്ടോ തെറി വിളിച്ചിട്ടോ അവൻ കാണിച്ചു കൂട്ടിയ വിമർശനങ്ങളെ എല്ലാവരും വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്.
അതിപ്പോ ആരാണ് കാണിച്ചു കൂട്ടാത്തത്?
അതെ, ആരാണ് കാണിച്ചു കൂട്ടിയത്? ഈ കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദൃശ്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ റിവ്യൂ പറയാൻ എന്ന പേരിൽ തിയേറ്ററുകളിൽ പോയി നിൽക്കുന്ന നമ്മുടെ സ്വന്തം അലിൻ ജോസ് പെരേരയും അഭിലാഷ് അട്ടായവും ഒക്കെ കൂടി ചേർന്നിട്ട് ഒരു സ്കൂളിൽ ഗസ്റ്റായിട്ട് പോകുന്നു. അതിനിടയിൽ കുറേ കമന്റുകൾ വരുന്നുണ്ട്. ഇവനെയൊക്കെ സ്കൂളിൽ വിളിച്ചത് ആരാണ്, ഇവനെയൊക്കെ സ്കൂളിൽ വിളിച്ചവരെ വേണം തല്ലാൻ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. പക്ഷേ അത് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വശം, അവരെ ഉദ്ഘാടനത്തിന് വിളിക്കാൻ ആളുണ്ട് എന്നുള്ളതാണ്. അപ്പം അഭിലാഷ് ഒരു മിമിക്രി കലാകാരനാണ്. അതിനൊപ്പം തന്നെ ഇവരുടെ ഈ ബെൽറ്റിലുള്ള കുറേ പേരുണ്ട്. ഇവരെ പോയി ചീഫ് ഗസ്റ്റുകൾ പോയിരുന്ന കാര്യം പറയുന്നത്, ഫുഡ് കഴിക്കുന്നത്, മിമിക്രി കാണിക്കുന്നത്, സംസാരിക്കുന്നത് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഒക്കെ അപ്പൊ ഇവരെ ഇവരെയൊക്കെ കാണാനും ഇവരെയൊക്കെ അംഗീകരിക്കാനും ഒക്കെ പ്രേക്ഷകരുള്ളത് കൊണ്ടാണല്ലോ ഇവരിതൊക്കെ കാണിച്ചത്. ഇപ്പൊ തൊപ്പി എന്ന് പറയുന്ന കഥാപാത്രത്തിന് ഫാൻ ബേസ് ഉള്ളത് കൊണ്ടാണ് തൊപ്പി എന്ന് പറയുന്ന ആൾ ഇത്രയും വലിയ ലെവലിലേക്ക് എത്തിയതും അയാൾക്ക് ഇത്രയും നല്ല കാറുകൾ സമ്പാദിക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടാക്കിയതിനു ശേഷം അയാൾ അയാളുടെ സ്വത്വത്തിലേക്ക് മടങ്ങി വന്നത്. സീക്രട്ട് ഏജന്റ് ഇപ്പോഴും കാറിനകത്തിരുന്ന് വീഡിയോ ഇട്ട് മുന്നോട്ടുണ്ട്. സീക്രട്ട് ഏജന്റും ഈ പറയപ്പെടുന്ന നാട്ടുകാരെയൊക്കെ കുറ്റം പറഞ്ഞ് വീഡിയോകളൊക്കെ ഇട്ട് ഈ പറഞ്ഞ ഈ ഷിരൂരിലെ അർജുനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചില കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കാൻ ഉള്ള ശ്രമവും
ഒരുവിധം എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എല്ലാവരും ഒരു പോസിറ്റീവ് കാര്യം പറഞ്ഞു വെക്കുമ്പോൾ അവിടെ ഒരു നെഗറ്റിവിറ്റി കൊണ്ടുവന്നു.
അത് വ്യത്യസ്തനാകുന്നു.
പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് എന്താണെന്നറിയോ? ഈ ഇടയ്ക്ക് അദ്ദേഹത്തെ ഞാൻ ചാനൽ ചർച്ചകളിൽ കണ്ടു.
ആ
എന്ന് വെച്ചാൽ മെയിൻ സ്ട്രീം ചാനലുകളുടെ ചർച്ചകളിൽ ഇരിക്കുന്ന ഒരു സീക്രട്ട് ഏജന്റിനെ ഞാൻ കണ്ടു.
ആ എന്തുമായി ബന്ധപ്പെട്ട
ആ വിഷയം എനിക്ക് ഓർമ്മയില്ല, സമാധിയാണോ അങ്ങനെ എന്തൊരു വിഷയമാണ്, ഇപ്പൊ അടുത്താണ്. പക്ഷെ ഞാൻ വളരെയധികം ഞെട്ടിപ്പോയി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്രയും ആധികാരികമായി സംസാരിക്കുന്നവരെയാണ് പൊതുവെ നമ്മൾ ഈ ചാനൽ ചർച്ചകളിൽ കാണാറുള്ളത്.
അഖിൽമാരാരൊക്കെ ചർച്ചയ്ക്കൊക്കെ പോയിരിക്കുന്നില്ല, അപ്പൊ തനിക്കും ആയിക്കൂടെ എന്നുള്ള ചിന്താഗതിയായിരിക്കും.
പക്ഷെ അഖിൽ മാരാർ പറയുന്നതിന് കുറച്ചും കൂടി വ്യക്തതകളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ സീക്രട്ട് ഏജന്റിനെ ഞാൻ അവിടെ പ്രതി മേ ബി എന്റെ ഞാൻ ചിന്തിക്കുന്നതിന്റെ കുഴപ്പമായിരിക്കാം, പക്ഷെ അദ്ദേഹത്തെ ഞാൻ അവിടെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്.
അല്ല അല്ല അത് അത് സീക്രട്ടിന്റെ പ്രശ്നമോ ശില്പിയുടെ പ്രശ്നമല്ല, ആ ഗസ്റ്റിനെ കോർഡിനേറ്റ് ചെയ്ത ആ ചാനലിന്റെ കോർഡിനേറ്ററുടെ പ്രശ്നമാണെന്ന് അല്ലെങ്കിൽ അവ ചർച്ച നയിച്ച അവരുടെ പ്രശ്നമാണെന്ന് എനിക്ക് പറയാറുള്ളൂ. എന്ത് കണ്ടിട്ടാണ്, എന്താണ് ഇവരൊക്കെ ഇവരൊക്കെ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവര് സീക്രട്ട് ഏജന്റിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ സമൂഹത്തിന് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇവരെയൊക്കെ ഒരു ഷോയുടെ ഭാഗമാകുന്നു എന്ന് പറയുമ്പോൾ, ബിഗ് ബോസ് പോലുള്ള ഷോയുടെ ഭാഗമാകുമ്പോൾ ആ ആ ബിഗ് ബോസ് ഒക്കെ പല ടൈപ്പ് ഓഫ് ആളുകളാണ് അതിൽ വരുന്നത്, പല കാറ്റഗറിയിലുള്ള ഇവരൊക്കെ പങ്കെടുത്ത ആ സീസണാണ് സത്യം പറഞ്ഞാൽ പ്രേക്ഷകരെ ഏറ്റവും മോശം
അതെ, വളരെയധികം വിവാദങ്ങളും എന്താ പറയാ, ആർക്കും കാണാനൊരു താല്പര്യമില്ല, അത് പെട്ടെന്ന് കഴിഞ്ഞു പോയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച ഒരു ബിഗ് ബോസ് സീസൺ ആയിരുന്നു അത്.
ചിന്തിച്ച ഒരു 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 സീസണാണ് ഇത്. അതിൽ ഈ പല ആളുകളും ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ അലറി വിളിച്ച് ഭ്രാന്ത് പിടിച്ച് അല്ലെങ്കിൽ ഇതുപോലൊക്കെ കാണിച്ച് നടക്കുന്ന പലവരുടെയും റിയൽ ലൈഫിലേക്ക് ഒരു പ്രോബ്ലം വരുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കൂട്ടിലേക്ക് ഒതുങ്ങുന്ന തത്തകളായി മാറുന്ന ഒരവസ്ഥയുണ്ട്. അതിനുമപ്പുറത്തേക്ക് ഇങ്ങനെ ചോദിച്ച് മേടിക്കരുത് നോക്ക്.
അതെ, തൊപ്പിയുടെ ലൈവ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, തൊപ്പി അങ്ങ് എന്താ പറയാ, തൊപ്പിക്ക് മറിയാൻ പറ്റുന്നതിന്റെ മാക്സിമം തൊപ്പി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
തൊപ്പി അല്ല, തൊപ്പി എന്ന് പറയണ്ട, നിഹാല് നിഹാൽ അവിടെ ഇരുന്നിട്ട് അവൻ അവൻ ആ ജീവിതത്തിൽ ഇതിനേക്കാൾ വലിയ നാണക്കേടില്ല എന്നുള്ള രീതിയിലാണ് അവ നിഹാല് പ്രതികരിക്കുന്നത്. നിഹാലിന്റെ പ്രതികരണങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. നിഹാല് സംസാരിക്കുന്ന അങ്ങനെ ആരെയും വകവെക്കാതെ സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ സീക്രട്ട് ഏജന്റുമാർ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കൂടി വരുന്നുണ്ട്. എല്ലാവരും ഒക്കെ ചെയ്യാറുണ്ട് റിയാക്ഷൻ വീഡിയോസൊക്കെ, എല്ലാവരും ഇതൊക്കെ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവരൊക്കെ ഇച്ചിരി ഓവറല്ല, ഓരോരുത്തരുടെ ഫാമിലിയിൽ വരെ കയറി കളിച്ച് ഫാമിലി പ്രശ്നങ്ങളിൽ പോലും ഈ പറയുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടൊക്കെയാണ് ഇവരുടെ വീഡിയോകളൊക്കെ പോകുന്നത്. അതിനൊക്കെ ഒരു പരിധി വരെയൊക്കെയുള്ള ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം. ഇനിയെങ്കിലും ഈ ഈ മാളികപ്പുറം വിജയിപ്പിച്ചത് താനാണെന്നും നിഹാല് തൊപ്പി നിഹാലായതിന് കാരണം ഞാനാണെന്നും ഒക്കെ പറയുമ്പോൾ സൂക്ഷ്യം കൊണ്ടൊക്കെ പറഞ്ഞാൽ അയാൾക്ക് കൊള്ളാം എന്നുള്ളതാണ്.